Okay, welcome back to my YouTube channel. കുറേ നാളായിട്ട് സിനിമാ മേഖലയിൽ നിന്നൊരു വിവാദങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലല്ലോ എന്നും കരുതിയ സമയത്താണ് ഇപ്പോൾ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് കത്തിക്കേറിക്കൊണ്ട് പോണത്. ഹരീഷ് കണാരൻ ബാദുഷ എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷൻ കൺട്രോൾ തമ്മിലുള്ള പൈസ വാങ്ങിച്ചു, അവസരം നഷ്ടപ്പെടുത്തുന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഭയങ്കര ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഹരീഷ് കണാരൻ ഈ പുള്ളീനെ ഞാൻ ചിന്തിച്ചായിരുന്നു, കുറേ നാളുടെ സിനിമയിലൊന്നും കാണാനില്ല, ഇദ്ദേഹത്തിന് എന്ത് പറ്റി, അവസരമില്ല, അല്ലെങ്കിൽ അവസരം പോയെന്നുള്ള കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ കേൾക്കാൻ നിർത്തി ഇദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടതാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മെയിൻ കാര്യത്തിലോട്ട് വരാം. അതായത് ഒരാൾക്ക് ഈ കാലഘട്ടത്തിൽ പൈസ കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ വേണ്ടി വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസക്കൂടെ കാലത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത് ലക്ഷം രൂപയൊക്കെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർക്കോ ഒരു പ്രൊഡ്യൂസർക്കോ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം വെച്ച് പ്രതീക്ഷിക്കേ വേണ്ട. ഇന്നിറങ്ങുന്ന വൺ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾക്ക് മാത്രമാണ് ഇവിടെ രക്ഷയുള്ളത്, അല്ലാതെ ഒരു പടങ്ങളും വിജയിക്കുന്നില്ല. പ്രൊഡക്ഷൻ കൺട്രോളറോ പ്രൊഡ്യൂസറോ ആർക്ക് കൊടുത്താലും അത് തിരിച്ചു കിട്ടാനായിട്ടൊക്കെ കുറേ കാലതാമസം എടുക്കും. എത്രയോ ലക്ഷങ്ങളോ കോടികളോ മുടക്കി സിനിമയെടുത്ത് അതിൻ്റെ ലാഭവിഹിതം പോലും തിയേറ്റർ റൈറ്റ്സ്, നടന്മാരുടെ ചിലവ്, നായികമാരുടെ ചിലവുകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ പോയിട്ട് ഒന്നും കിട്ടാൻ വേണ്ടി പോണില്ല. അവരുടെ ചിലവിന് പോലും കിട്ടാത്തൊരു കാലഘട്ടത്തിൽ ഹരീഷ് കണാരൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും ചിലപ്പം കിട്ടാനൊക്കെ ഒരുപാട് താമസം എടുക്കും. പിന്നെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ ഇദ്ദേഹം ഇങ്ങനെ വിളിച്ച്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞുതരാം. റേച്ചൽ എന്ന് പറയുന്ന ഈ ഒരു ബാദുഷായുടെ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടി പോണ സമയത്താണ് ഈ ഒരു വിമർശനം വന്നിരിക്കുന്നത്. ഈ കേസുണ്ടായിരിക്കുന്നത് കുറേ കാലത്തിന് മുമ്പുമാണ്. ഇത് സിനിമയുടെ ഒരു പ്രമോഷൻ്റെ പരിപാടിയാണോന്ന് പോലും എനിക്ക് സംശയമുണ്ട് ഇപ്പം. ഇതൊക്കെ അങ്ങനെയൊക്കെ വല്ല ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ അത് അന്നേ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളൊക്കെയാണ്. എ ആർ എമ്മിൽ അവസരം പോയെന്നോ കാശ് പോയെന്നൊക്കെ. അപ്പം റേച്ചൽ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമയുടെ ഈ ഒരു റിലീസ് സമയത്ത് തന്നെ ഇങ്ങനൊരു കാര്യമെന്ന് പറഞ്ഞിട്ട് എന്താണ് നടക്കുന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് എന്തായിരുന്നാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. പിന്നെ പ്രൊഡ്യൂസർക്കോ ആർക്കോ കാശ് കൊടുത്താൽ ഇന്നത്തെ കാലത്ത് ഒന്നും കിട്ടാൻ വേണ്ടി പോകില്ല. അതുകൊണ്ട് ലക്ഷങ്ങളും കോടികളും കൊടുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചും കണ്ടൊക്കെ കൊടുത്തില്ലെങ്കിൽ ഇത് ഇത് കണക്കിരിക്കും. പിന്നെ ഹരീഷ് കണാരനെ ഒരുപാട് മിസ് ചെയ്തായിരുന്നു സിനിമ എന്നൊക്കെ. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് ഇതൊക്കെ കൊണ്ടാണ് ഇതൊക്കെ മാറുന്നതെന്ന് ആ ഒരു കാര്യം വെച്ച് ഇനി ഈ കാര്യത്തിനെ മറ്റ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുന്നിരിക്കുക. സോ ആ ഒരു കാര്യം വെച്ച് ആർക്ക് കടം കൊടുത്താലും പ്രൊഡ്യൂസർക്ക് പ്രൊഡക്ഷൻ കൺട്രോളൊക്കെ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാനേ പോകില്ല. സിനിമ മേഖല തന്നെ ഒരു നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യം വെച്ച് ഇത്രയുള്ളൂ പറയാനായിട്ട്.